നമസ്കാരം. കനറാ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഏറ്റവും സന്തോഷകരമായ അറിയിപ്പ്. നേരത്തെ മാസത്തിൽ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഒക്കെ ബാലൻസ് കീപ്പ് ചെയ്യാതിരുന്നാൽ, അല്ലെങ്കിൽ ചില ദിവസങ്ങളിലോ അല്ലെങ്കിൽ മാസങ്ങളിലോ ഒക്കെ സീറോ ബാലൻസ് ആയി കിടന്ന കിടക്കുന്ന സമയത്തുള്ള ചാർജസ് ബാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ചാർജ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഫൈൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് June മുതൽ ഉണ്ടാവില്ല എന്നൊരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. Savings account, salary account, N R I account ഉൾപ്പെടെ എല്ലാവർക്കും ഇത് ബാധകമാണ്. മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്തില്ലെങ്കിലോ ആവറേജ് ക്വാർട്ടർലി ബാലൻസ് കീപ്പ് ചെയ്തില്ലെങ്കിലോ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇതോടുകൂടി കനറാ ബാങ്കിൽ ഇല്ലാതാവുകയാണ്. Canara Bank അക്കൗണ്ട് ഹോൾഡേഴ്സിനും അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺസിനും സാലറി വാങ്ങുന്നവർക്കും അതുപോലെ തന്നെ ഏഹ്, സ്- ഏഹ്, തീരെ അക്കൗണ്ട് അക്കൗണ്ടിൽ പൈസ കീപ്പ് ചെയ്യാൻ സാധിക്കാത്തവർക്കൊക്കെ തന്നെ സന്തോഷകരമായ വാർത്തയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. നമസ്കാരം. കനറാ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഏറ്റവും സന്തോഷകരമായ അറിയിപ്പ്. നേരത്തെ മാസത്തിൽ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഒക്കെ ബാലൻസ് കീപ്പ് ചെയ്യാതിരുന്നാൽ, അല്ലെങ്കിൽ ചില ദിവസങ്ങളിലോ അല്ലെങ്കിൽ മാസങ്ങളിലോ ഒക്കെ സീറോ ബാലൻസ് ആയി കിടന്ന കിടക്കുന്ന സമയത്തുള്ള ചാർജസ് ബാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ചാർജ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഫൈൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഉണ്ടാവില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് June മുതൽ ഉണ്ടാവില്ല എന്നൊരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. Savings account, salary account, N R I account ഉൾപ്പെടെ എല്ലാവർക്കും ഇത് ബാധകമാണ്. മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്തില്ലെങ്കിലോ ആവറേജ് ക്വാർട്ടർലി ബാലൻസ് കീപ്പ് ചെയ്തില്ലെങ്കിലോ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇതോടുകൂടി കനറാ ബാങ്കിൽ ഇല്ലാതാവുകയാണ്. Canara Bank അക്കൗണ്ട് ഹോൾഡേഴ്സിനും അതുപോലെ തന്നെ സീനിയർ സിറ്റിസൺസിനും സാലറി വാങ്ങുന്നവർക്കും അതുപോലെ തന്നെ ഏഹ്, സ്- ഏഹ്, തീരെ അക്കൗണ്ട് അക്കൗണ്ടിൽ പൈസ കീപ്പ് ചെയ്യാൻ സാധിക്കാത്തവർക്കൊക്കെ തന്നെ സന്തോഷകരമായ വാർത്തയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.